ഇന്നലെ ചേർന്ന അടിയന്തര സെക്യൂരിറ്റി ക്യാബിനറ്റ് യോഗത്തിൽ ഇസ്രായേൽ സർക്കാർ സുപ്രധാനമായ തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ്. ഗസയിൽ ലക്ഷ്യം നേടുന്നതുവരെ ഹമാസുമായി യുദ്ധം തുടരുവാനും നോർത്തേൺ ഇസ്രായേലിൽ ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ തുടർന്ന് അഭയാർത്ഥികളായ ഒരു ലക്ഷത്തിന് മുകളിൽ വരുന്ന ഇസ്രായേൽ കുടിയേറ്റക്കാരെ തിരികെ വീടുകളിൽ എത്തിക്കുവാനും ഇന്നലെ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ ചേർന്ന സുരക്ഷാ ക്യാബിനറ്റ് തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഹിസ്ബുള്ളയെ ലബനാൻ അതിർത്തിയിൽ നിന്ന് തുരത്തുന്നതിന് വേണ്ടി അതിശക്തമായ സൈനിക നീക്കമുണ്ടാകുമെന്നാണ് സെക്യൂരിറ്റി ക്യാബിനറ്റ് ഹിസ്ബുള്ളക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പക്ഷേ ഹിസ്ബുള്ള ഇസ്രായേലിന്റെ ഇത്തരത്തിലുള്ള ഭീഷണികൾ നേരത്തെ തന്നെ നിരവധി തവണ പുച്ഛിച്ച് തള്ളിയതാണ്. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ യുദ്ധമുണ്ടാകുന്ന സാഹചര്യം വന്നതോടെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തന്റെ പ്രതിനിധിയായ യമോസ് ഓക്സിനെ ഇസ്രായേലിലേക്ക് അയച്ചിരിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെയും അമേരിക്കൻ പ്രതിനിധി അറിയിച്ചിരിക്കുന്നത് ഹിസ്ബുള്ളയുമായി യുദ്ധം നടത്തി വീട് വിട്ടുപോയ ഇസ്രായേലി കുടിയേറ്റക്കാരെ തിരിച്ചു കൊണ്ടുവരിക നിലവിലുള്ള സാഹചര്യത്തിൽ വളരെയധികം ദുഷ്കരമായിരിക്കും എന്നാണ്. അമേരിക്കൻ പ്രതിനിധിയുടെ ഉപദേശം നെതന്യാഹു സ്വീകരിക്കുമോ എന്നത് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. ഇതിനിടെ ഗസയിൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഇസ്രായേലിലെ അഷ്ദോദ് സീപോർട്ടിൽ വൻ തീപിടുത്തമുണ്ടായിരിക്കുകയാണ്. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുമുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് മിഡിൽ ഈസ്റ്റിലെ പ്രമുഖ മാധ്യമങ്ങളൊന്നും വാർത്ത റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഈ വീഡിയോയുടെ ആധികാരികതയിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം യമനിലെ ഹൂതികൾ തകർത്ത അമേരിക്കയുടെ അത്യാധുനികമായ ഡ്രോൺ വിമാനമായ എം ക്യു നയന്റെ വീഡിയോ ഹൂതികൾ പുറത്തുവിട്ടിരിക്കുകയാണ്. മുപ്പത് മില്യൺ ഡോളർ മുതൽ മുപ്പത്തിയഞ്ച് മില്യൺ ഡോളർ വരെയാണ് ഹൂതികൾ തകർത്ത അമേരിക്കയുടെ എം ക്യു നയൻ ഡ്രോൺ വിമാനത്തിന്റെ വില. ഭൂമിയിൽ നിന്നും അൻപതിനായിരം അടി വരെ ഉയരത്തിൽ പറക്കാൻ കഴിയുന്ന ഈ ഡ്രോൺ വിമാനത്തിന് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയാറ് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ വഹിക്കുവാനുള്ള ശേഷിയുമുണ്ട്. നാലായിരത്തി എഴുന്നൂറ്റി അറുപത്തിമൂന്ന് കിലോഗ്രാം തൂക്കമുള്ള ഈ ഡ്രോൺ വിമാനത്തിന് തുടർച്ചയായി ഇരുപത്തിയേഴ് മണിക്കൂർ മുതൽ മുപ്പത്തിനാല് മണിക്കൂർ വരെ സഞ്ചരിക്കാനുള്ള കഴിവുമുണ്ട്. മുപ്പത്തിയാറ് അടി നീളമുള്ള ഡ്രോൺ വിമാനം മണിക്കൂറിൽ പരമാവധി മുന്നൂറ്റി പത്ത് കിലോമീറ്റർ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയുടെ ഒരു വജ്രായുധം തന്നെയാണ് എം ക്യു നയൻ ഡ്രോൺ വിമാനം. ഇതിനോട് താരതമ്യം ചെയ്യാൻ പറ്റിയ മറ്റൊരു ഡ്രോൺ വിമാനം നിലവിൽ ലോകത്ത് ഇല്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിലുള്ള അതിനൂതനമായ അമേരിക്കയുടെ ഡ്രോണാണ് ഹൂതികൾ വീണ്ടും തകർത്തിരിക്കുന്നത്. അമേരിക്കയുമായും ഇസ്രായേലുമായും ബന്ധമുള്ളവരുടെ കപ്പലുകൾ ഹൂതികൾ ആക്രമിക്കുന്നത് അവസാനിപ്പിച്ചാൽ യമനിലെ ഹൂതി സർക്കാരിനെ അമേരിക്ക അംഗീകരിക്കാമെന്ന് മധ്യസ്ഥർ മുഖാന്തരം തങ്ങളെ അമേരിക്ക അറിയിച്ചിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം ഹൂതികൾ വെളിപ്പെടുത്തിയിരുന്നുവെങ്കിലും അമേരിക്ക ഇത് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഹൂതികൾ പറഞ്ഞത് വാസ്തവ വിരുദ്ധമാണ് എന്നും അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള യാതൊരു നീക്കവും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വൈറ്റ് ഹൗസ് പ്രതികരിച്ചിരിക്കുന്നത്.